കൊല്ലം കുളത്തുപ്പുഴയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. വനമേഖലയും എണ്ണപ്പനത്തോട്ടങ്ങളും നിരവധിയുള്ള പ്രദേശത്ത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തീപിടുത്തം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ശക്തമാകുകയാണ്.
വർഷങ്ങളായി കുളത്തൂപ്പുഴയിലെ ജനങ്ങളുടെ ആവശ്യമാണ് ഫയർ സ്റ്റേഷൻ. തീപിടുത്തമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായാൽ മണിക്കൂറുകൾ കഴിഞ്ഞാണ് നിലവിൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നത്. നാട്ടുകാർ ആശ്രയിക്കുന്നത് കടയ്ക്കലിൽ നിന്നോ പുനലൂരിൽ നിന്നോ ഉള്ള അഗ്നിശമന സേനയെ. ഫെബ്രുവരിയിൽ എണ്ണപ്പനത്തോട്ടത്തിലെ തീപിടുത്തത്തിലുണ്ടായത് വലിയ നഷ്ടമാണ്. പലതവണ ജനങ്ങൾക്ക് ലഭിച്ച ഉറപ്പുകൾ പാലിക്കാത്തത് കൊണ്ടാണ് പരസ്യ പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്.
നമ്മുടെ കടകൾ കത്തി നശിക്കുമ്പോൾ നമ്മൾ നോക്കി നിന്ന് കണ്ണീർ വാർക്കാൻ ഇനി നമുക്ക് മനസ്സില്ല എന്ന് പഞ്ചായത്തിന്റെ അധികൃതരോടും പഞ്ചായത്ത് ഭരണസമിതിയോടും കഴിവില്ലാത്ത ഭരണസമിതിയോടും ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഇങ്ങനെ സംഭവം കുളത്തൂപ്പുഴ ഉണ്ടായാൽ അതിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന കുളത്തൂപ്പുഴ ജനങ്ങൾ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ധരണ, പഞ്ചായത്ത് ധരണ ഇങ്ങനെ ആയിരിക്കില്ല. ഇതിലും വലിയ സംഘടനം സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കും.
മാറി മാറി വന്ന സർക്കാരുകൾക്ക് നിവേദനം നൽകി ജനങ്ങൾ മടുത്തു. 2017-18-ൽ ഫയർ സ്റ്റേഷനുള്ള നടപടിക്രമങ്ങളുണ്ടായെങ്കിലും പിന്നീട് നടപ്പിലായില്ല. അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും തീരുമാനം. MediaOne, Kollam.